നമ്മൾ രാത്രിയിൽ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ റൂഫ് ടോപ്പിലിരുന്ന് നഗരക്കാഴ്ചകൾ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് ഫുഡ് കഴിക്കാൻ പറ്റിയ അതൊരു കിടിലൻ സംഭവം അല്ലേ? ഇത് കലൂർ സ്റ്റേഡിയത്തിനടുത്തുള്ള ഒരു റൂഫ് ടോപ്പ് റെസ്റ്റോറൻ്റ് ആണ്. ഞാൻ റെസ്റ്റോറൻറ്റിനകത്തെ ഭംഗി കാണിക്കുന്നതിലും കൂടുതലായിട്ട് നിങ്ങളെ ഇവിടുത്തെ നഗര കാഴ്ചകളാണ് കാണിക്കുന്നത്. ദേ ദൂരെ കാണുന്നതാണ് കലൂർ സ്റ്റേഡിയത്തിൻ്റെ ഹൈമാക്സ് ലൈറ്റ്. ഇപ്പോൾ മൺസൂൺ ആയതുകൊണ്ട് തന്നെ എ സിയുടെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ സിറ്റി വ്യൂ നല്ലതുപോലെ എൻജോയ് ചെയ്യത്തക്ക രീതിയിൽ ഞാൻ ഓപ്പൺ സ്പേസിലാണ് ഫുഡ് കഴിക്കാനിരുന്നത് കേട്ടോ. പക്ഷേ എയർ കണ്ടീഷൻ റൂംസും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഈ റെസ്റ്റോറൻറ്റ് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ഇവിടുത്തെ കൂടുതൽ സ്റ്റാഫ്സും നാഗാലാൻഡിൽ നിന്നുള്ളവരാണ് കേട്ടോ. ദേ ഈ റിസപ്ഷനിലിരിക്കുന്ന ആളിനെ കണ്ടില്ലേ, ഷീസ് ഫ്രം നാഗാലാൻഡ്. ഞാൻ ഓർഡർ ചെയ്ത food പെരിഷോ ഗ്രിൽ എക്സ്ട്രീം മാക്സ്. പറഞ്ഞു വരുമ്പോൾ നമ്മുടെ അൽഫാം പോലൊക്കെയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ മസാല ഉണ്ടല്ലോ, ഡിഫറെൻ്റ് ആണ്. ഞാൻ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്ന് അൽഫാം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു മസാലക്കൂട്ട് എനിക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടാണ് ഫീൽ ചെയ്തത്. സ്പൈസി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരു മസ്റ്റ് ട്രൈ ഐറ്റമാണത്. ഈ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം മൊത്തം എൻ്റെ മനസ്സിൽ ഒരു അടിപൊളി മഴ പെയ്തിരുന്നെങ്കിലെന്നായിരുന്നു കേട്ടോ. എൻ്റെ പ്രാർത്ഥനയുടെ ഫലമാണോന്ന് അറിയില്ല, ദേ കിട്ടില്ല മഴയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് മഴ പെയ്യാൻ തുടങ്ങി. കണ്ടില്ലേ, ഈ റൂഫ് ടോപ്പിൽ ഇരുന്ന് കാണുമ്പോൾ ഉള്ളൊരു ഭംഗി ഇതാണ്. സോ നിങ്ങൾക്ക് മൺസൂണൊക്കെ എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹമുള്ളവർ എത്രയും പെട്ടെന്ന് ടെറസ് മക്കാവിലേക്ക് പോരും കേട്ടോ.
Terrace by Makkawao.
കലൂർ സ്റ്റേഡിയം ലിങ്ക് റോഡിലാണ്. അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ. സോ നിങ്ങൾ ടെറസ് മക്കാവിൽ വരുന്നുണ്ടെങ്കിൽ നൈറ്റ് ടൈം ഒന്ന് ചൂസ് ചെയ്ത് നോക്ക്.